ജ്യോതി മൽഹോത്ര എന്ന ചാര വനിത kerala ത്തിൽ വന്നു. അവർ kerala ത്തിൻ്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം വന്ന് സന്ദർശനം നടത്തി, പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിൽ പോയി, തുറമുഖമടക്കം സന്ദർശിച്ച് വീഡിയോയൊക്കെ പകർത്തി വ്ളോഗൊക്കെ ചെയ്ത് പോയി. പക്ഷേ ഇതിനെപ്പറ്റി ടൂറിസം വകുപ്പിനോട് ചോദിക്കുമ്പോൾ ടൂറിസം വകുപ്പിൻ്റെ ലേബലിലാണല്ലോ വന്നത്. കാരണം ടൂറിസം വകുപ്പ് വിളിച്ചു വരുത്തിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരാളാണ് ഈ ജ്യോതി മൽഹോത്ര. അത്രയ്ക്ക് അന്നൊന്നും അറിയപ്പെടുന്ന ആളൊന്നുമല്ല ഇന്ന് ജ്യോതി മൽഹോത്ര. മിനിമം ആൾക്കാരൊക്കെയാണ് അവരുടെ ഈ പറയുന്ന യൂട്യൂബ് ചാനലൊക്കെ ഫോളോ ചെയ്തിരുന്നത്. kerala ത്തിൻ്റെ ടൂറിസം വകുപ്പിന് ആരാണ് ഈ പേര് പറഞ്ഞു കൊടുത്തത്? ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന പേര് അവരെ വിളിച്ചു വരുത്തി കാശ് കൊടുത്താണ് ഇവിടെ ഈ പറയുന്ന യാത്രയൊക്കെ നടത്താനുള്ള ചെലവെല്ലാം കൊടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ കെ വി മറ്റേ ഈ പറയുന്ന മുഹമ്മദ് റിയാസിനോട് ചോദിക്കുകയാണ്, ഇതിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലേ, ഞങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്വം എന്നാണ് ഇത് ഈ മുഹമ്മദ് റിയാസ് പറയുന്നത്. അപ്പോൾ റിയാസിനോട് ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, കുംഭമേളയ്ക്ക് പോയില്ലേ, കുംഭമേളയ്ക്ക് പോയിട്ടും ഇവർ മറ്റ് സ്ഥലങ്ങളിൽ പഞ്ചാബിൽ സന്ദർശിച്ചപ്പോഴും അവിടുത്തെ മന്ത്രിമാരൊക്കെ രാജിവെച്ചു എന്നാണ്. അവിടുത്തെ മന്ത്രിമാരാരും സർക്കാരിൻ്റെ പൈസ മുടക്കി, ടൂറിസം വകുപ്പിൻ്റെ പൈസ മുടക്കി ജ്യോതി മൽഹോത്രയെ വിളിച്ചുകൊണ്ട് പോയി സ്ഥലം സ്ഥലം കാണിച്ച് വീഡിയോ എടുത്ത് പാകിസ്ഥാനൊക്കെ അയച്ചു കൊടുത്തു എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ജ്യോതി മൽഹോത്രയെ ക്ഷണിച്ചു വരുത്തിയ ഉദ്യോഗസ്ഥനാര്, അവരുടെ പേര് നിർദ്ദേശിച്ചതാര്, അവരുമായിട്ട് ഇവിടെ ബന്ധം പുലർത്തുന്ന ഉദ്യോഗസ്ഥനാര് എന്നെല്ലാം നിശിത കണിശമായിട്ടുള്ള രീതിയിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. എൻ ഐ എ അടക്കം വരേണ്ടതില്ലേ? ഇത് ശരിക്കും പറഞ്ഞ സർക്കാരിൻ്റെ ഭാഗത്ത് വലിയ ഗുരുതര വീഴ്ച വന്നിട്ടില്ലേ?
മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ ആരോപണം ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിസഭയിലെ മന്ത്രിക്കെതിരെ ഉയർന്നാൽ സ്വാഭാവികമായിട്ടും പാർട്ടി അയാളെ ചോദിക്കും, എന്തിനാ ഇതൊക്കെ, നീ എന്താ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന്. ഇവിടെ പക്ഷേ മുഹമ്മദ് റിയാസിനോട് ആര് ചോദിക്കാനാണ്? കാരണം എന്താണ്? പാർട്ടിയെ ഭരിക്കുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അമ്മായിയപ്പനാണ്. അപ്പോൾ അമ്മായിയപ്പൻ്റെ ശക്തമായിട്ടുള്ള തണലിൽ എന്ത് കാര്യങ്ങളും ചെയ്യാം എന്ന നിലയ്ക്ക് മുന്നേറുന്നതായിട്ടുള്ളൊരു മന്ത്രിയായിട്ടാണ് മുഹമ്മദ് റിയാസിനെ ഇന്ന് സമൂഹം ചിത്രീകരിക്കുന്നത്. അത് തെറ്റോ ശരിയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. പക്ഷേ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്, അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ അയാളെ അങ്ങനെയാണ് കാണുന്നത്. ഒരാളെ സമൂഹം എങ്ങനെ കാണുന്നു എന്നുള്ളതിൽ അയാൾക്ക് വലിയൊരു പങ്കുണ്ട്. ഞാനിങ്ങനെയൊക്കെയാണ് എന്ന് സമൂഹത്തിനോട് പ്രഖ്യാപിക്കുമ്പോഴാണ് നമ്മളെ സമൂഹം ഒരു പ്രത്യേക രീതിയിൽ കാണാനായിട്ട് തുടങ്ങുന്നത്. എന്തായാലും മുഹമ്മദ് റിയാസ് എന്ന് പറയുന്നത് ഒരു സി പി എം നേതാവിനെ കാണുന്നതിലുപരിയായിട്ട് എന്താണ് മരുമോൻ എന്ന നിലക്ക് കാണുന്ന തരത്തിലേക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ മാറിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വിഷയം പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടുന്നത്. കാരണം ഇത് ഗൗരവമായിട്ടുള്ള വിഷയമാണ്. ഗൗരവമായിട്ടുള്ള വിഷയമായിട്ട് ഇത് ഉയരുന്നത് ഇപ്പോഴാണ്, ജ്യോതി മൽഹോത്ര വരുന്ന സമയത്തല്ല. ജ്യോതി മൽഹോത്ര ആരാണെന്ന് അറിയുന്ന സമയത്താണ്. അവരൊരു ചാരവനിതയാണ് എന്ന് അറിയപ്പെടുന്നു ഇപ്പോൾ, പ്രത്യേകിച്ച് എൻ ഐ എയുടെ അന്വേഷണത്തിൽ അവരെ അവരെ പിടിച്ചുകൊണ്ടുപോയി.
അപ്പോൾ അങ്ങനെ വന്ന് അവരെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത്. മാത്രമല്ല, വിവരാവകാശ രേഖ അനുസരിച്ച് കൂടി kerala ത്തിലെ സർക്കാർ എന്താണ് ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്, ഇവരെങ്ങനെ അതിഥിയാക്കി മാറ്റി, ഇവരെങ്ങനെ കൊണ്ടു നടന്നു, ഇവർക്ക് എങ്ങനെയാണ് അവരെ എന്താണ് വിരുന്നു സൽക്കാരത്തിന് വിധേയമാക്കുകയും അതേപോലെ തന്നെ അവർക്ക് സഞ്ചരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പണം കൊടുക്കുകയും കുറച്ച് കാശ് അങ്ങോട്ട് കൊടുത്തവർ വിടുകയാണ് ചെയ്തത്. എന്തിനെന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് ഉയരും. അതിനുത്തരം പറയണം. അതിനുത്തരം പറയുന്നതിന് പകരമായിട്ട് അവർ കുംഭ കുംഭമേളയിൽ മാത്രമല്ല, അവർ പല സ്ഥലത്തും പോയിട്ടുണ്ടാവും. അവർ പല സ്ഥലത്തും പോകുന്നതിന് ചിലപ്പോൾ പല സർക്കാരുകളും സഹായം ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ സ്വാഭാവികമാണ്.
ഇല്ല, മറ്റ് സർക്കാർ ആ
പക്ഷേ അത് അതല്ല പ്രശ്നം. മറ്റ് സർക്കാർ സഹായം ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ല അല്ലേ ഇവരുടെ ഉത്തരം. ഇവരെന്തിനു ചെയ്തു എന്നുള്ളതാണ് ഇവർ ഉത്തരം പറയേണ്ടത്. എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെയാണ് പ്രശ്നം. ഇവരെന്തിനു ഉത്തരം പറയണം, ഇവരെന്തിനാണ് ഇത് ചെയ്തത് എന്നതിൻ്റെ ഉത്തരം പറയാൻ ഉള്ള ബാധ്യത ഇവർക്ക് ഉണ്ട്. ഈ നമ്മളുടെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു യുക്തി, പ്രതിപക്ഷമായാലും അതേപോലെ തന്നെ ഭരണപക്ഷമായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? ഇവർ തെറ്റ് ചെയ്യും, ഇവർ തെറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ആ തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മറ്റവർ ചെയ്ത തെറ്റെടുത്ത് കാണിക്കും. ഇതാണ് പ്രശ്നം. അങ്ങനെയല്ല മക്കളെ കാര്യങ്ങൾ കാണേണ്ടത്. നിങ്ങൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് നിങ്ങൾ പറയേണ്ടത്. ഇതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്താണ്? ഇവർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന് അറിയണമെങ്കിൽ എന്ത് വേണം? ഇവരെക്കുറിച്ച് അന്വേഷിക്കണം, ഇവരുടെ പശ്ചാത്തലം മനസ്സിലാക്കണം. നമ്മളൊരു ബ്ലോഗറാണെന്ന് വിചാരിക്കാം, നമ്മളെ ഇയാൾ ഇങ്ങനെ ക്ഷണിക്കുമോ? ഇല്ലല്ലോ. അതിന് ഏതെങ്കിലും തരത്തിൽ വി ഐ പികൾ സ്വാധീനം ചെലുത്തി ആ അവന് കൊടുക്ക് എന്ന് പറയണം. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്കും ഇതുപോലെ തന്നെ ഇവരെ ക്ഷണിക്കാനും ഇവരെ കൊണ്ടുവരാനും എഴുന്നള്ളിക്കാനും ഒക്കെ കാരണമായി തീർന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എന്തെങ്കിലും കരങ്ങളുണ്ടാകും. അല്ലാതെ എങ്ങനെയാണ് ജ്യോതി മൽഹോത്ര kerala ത്തിൻ്റെ ഈ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കപ്പെടേണ്ടതായിട്ടുള്ളൊരു വനിതയാണ് എന്ന തോന്നൽ മുഹമ്മദ് റിയാസിനും മുഹമ്മദ് റിയാസിൻ്റെ വകുപ്പിനും തോന്നിയത്? അത് ആരുടെയെങ്കിലും ശുപാർശ പ്രകാരമാണ്. പലപ്പോഴും പാർട്ടിക്കാരാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ശുപാർശ കത്തുകൾ കൊടുക്കുന്നത്. ആ നമ്മുടെ ആളാണ് കേട്ടോ, നമ്മുടെ സഖാവാണ്, സഹായിക്കണേ എന്നൊക്കെ പറയുന്നത്. ഇവരാരാണ്? ഈ സ്ത്രീ ആരാണ്? ഇവരെന്ത് തരത്തിൽ പാർട്ടിയായിട്ട് ബന്ധം, ഒരു ഒരു പാർട്ടിയുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ഒരു സ്ത്രീ. അവർ യഥാർത്ഥത്തിൽ വലിയ ഒരു ചാരപ്രവർത്തനം നടത്തുകയായിരുന്നു. കാരണം ഈ പലപ്പോഴും സ്പൈ വർക്കിന് വേണ്ടിയിട്ട് എല്ലാ സർക്കാരും ഉപയോഗിക്കുന്നത് സ്ത്രീകളെയാണ്, സ്ത്രീകളുടെ സൗന്ദര്യത്തെയാണ്. അപ്പോൾ ഇവരുടെ ഈ സൗന്ദര്യത്തിൽ എന്താണ് പലതിനെയും അവർക്ക് വട്ടം ചുറ്റിക്കാനും അവരുടെ കീഴിൽ കൊണ്ടുവരാനൊക്കെ കഴിയും.
ഇനി റിയാസ് റിയാസ് തന്നെ ശുപാർശ ചെയ്തതായിരിക്കാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെയാണല്ലോ ലോകത്തെല്ലായിടത്തും നടന്നേക്കണം. ആ പറ.
റിയാസിന് ഈ പറയുന്ന ഉത്തരേന്ത്യൻ ഈ പറയുന്ന ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ നേരിട്ട് പരിചയമുണ്ടായിരുന്നു, അവിടെ എങ്ങാനും വെച്ച് കണ്ട പരിചയമോ, ഇല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഭാഗമായിട്ട്? കാരണം ഇവർക്ക് ഈ പറയുന്ന പാകിസ്ഥാൻ എംബസിയുമായിട്ടോ അവിടുത്തെ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഈ ജ്യോതി മൽഹോത്രയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഈ പാകിസ്ഥാൻ പലപ്പോഴും ഇടപെടാറുള്ളത് നമ്മുടെ ഇവിടുത്തെ ലിബറൽ പൊളിറ്റിക്സിൻ്റെ ആൾക്കാരാണ്. ലിബറൽ പൊളിറ്റിക്സ് ആക്ടിവിസ്റ്റുകൾ, ഇൻഫ്ലുവൻസേഴ്സ്, ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെടാറുണ്ട്. സ്വാഭാവികമായിട്ടും സി പി എമ്മിന് ഈ പറയുന്ന രാജ്യത്തിൻ്റെ വിവിധമായിട്ടുള്ള ലിബറൽ രാഷ്ട്രീയം പിൻപറ്റുന്ന ആക്ടിവിസ്റ്റുകളുമായിട്ടൊക്കെ ബന്ധപ്പെടും. അപ്പോൾ ഈ പറയുന്ന വിവിധ പ്ലാറ്റ്ഫോമുകളിലുള്ളവർ ഇങ്ങനെ ഉൾപ്പെടുമ്പോഴത്തേക്ക് ഒരുപക്ഷെ റിയാസ് അറിയണമെന്നില്ല, ഈ പറയുന്ന റിയാസ് അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല. അങ്ങനെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകളിൽ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അറിയാതെ ഇവർ തമ്മിൽ കാണുകയോ ഇല്ലെങ്കിൽ ഈ പറയുന്ന ഈ ലിസ്റ്റുകൾ പരിശോധിച്ചപ്പോൾ അങ്ങനെ ആരെങ്കിലും നിർദ്ദേശിക്കുകയോ ഏതെങ്കിലും ഒരു ആക്ടിവിസ്റ്റിൻ്റെ ചെറിയൊരു സ്വാധീനത്തിൽ kerala ത്തിൻ്റെ പട്ടികയിലേക്ക് ഇവർ വരികയോ ഒക്കെ ചെയ്തതാവാനുള്ള സാധ്യതയില്ലേ?
അല്ല, ഇത് അന്വേഷണത്തിന് വിധേയമാക്കിയാൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞത് സ്വാഭാവികമായിട്ടും ഒരു ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിൻ്റെ മുന്നിലേക്ക് ഇത്തരത്തിലുള്ള ആളുകൾ വരുന്ന സമയത്ത് അവർ ശുപാർശ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് പാർട്ടി മുഖാന്തരമാണല്ലോ ശുപാർശ ചെയ്യപ്പെടേണ്ടത്. ഇവിടെ എന്തായാലും പാർട്ടീൻ്റെ അകത്ത് ഇടപെട്ടിട്ടില്ലെന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് മറ്റ് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്.
അതെ, മനസ്സിലാവും.
അപ്പോൾ പിന്നെ ആരാണ് അതിൻ്റെ അകത്ത് ഇടപെട്ടുള്ളത്, എങ്ങനെയാണ് ഇടപെട്ടത്? അതിന് തീർച്ചയായിട്ടും അന്വേഷണം ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്വേഷിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. എന്തായാലും ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ്. കാരണം നമുക്ക് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് സർക്കാരിലേക്ക് ഒരു തരത്തിലും അഫോർഡബിലിറ്റി ഇല്ല എന്നുള്ള, നമുക്ക് കടന്നു ചെല്ലാൻ പറ്റില്ല, നമ്മളെ ഇവർ അക്കോമഡേറ്റ് ചെയ്യില്ല, നമ്മളെ കയറ്റില്ല. എന്നെയൊക്കെ ഇവരുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു പൊതുയോഗത്തിൽ പോലും അടുപ്പിക്കില്ല എന്നുള്ളതാണ്. കാരണം എന്താണ്? സർക്കാരിനെ വിമർശിക്കുന്നു എന്നുള്ളതാണ് കാരണം ആയിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അപ്പോൾ സർക്കാരിനെ വിമർശിക്കുന്ന ആളുകളെ ആരും സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു മേഖലയിലും എന്ത് ചെയ്യുന്നില്ല, കടക്കുന്നില്ല. അപ്പോൾ പിന്നെ സർക്കാരിനോട് ഒട്ടി നിൽക്കുകയും സർക്കാരിനെ ആക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കണം ഇവരെന്ത് ചെയ്യുന്നത്, സഹായിച്ചിട്ടുണ്ടാവുക. അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനായിട്ട് സർക്കാർ ബാധ്യസ്ഥമാണ്. മുഹമ്മദ് റിയാസ് ചിലപ്പോൾ നേരിട്ട് ഒരിക്കലും ഇവരെ കാണുകയോ ബന്ധപ്പെടുകയോ ചെയ്തിട്ടുണ്ടാകണം എന്നില്ല എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ ഈ ഇവരുമായി ബന്ധപ്പെട്ട ഏജൻസികൾ അല്ലെങ്കിൽ അവരുടെ സംഘങ്ങൾ അത് വളരെ ആസൂത്രിതമായിട്ട്, ആസൂത്രിതമാണത്, വളരെ പ്ലാൻഡായിട്ടുള്ള പ്രോസസ്സാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ kerala ത്തിൽ വരണമെന്നും kerala ത്തിലെ പ്രധാനപ്പെട്ടതായ നയതന്ത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, ഏഴിമല പോലെയുള്ള സ്ഥലങ്ങൾ, കണ്ണൂരിൽ അവർ പോയിട്ടുണ്ട്.
അതെ,
അപ്പോൾ അവർ കണ്ണൂരിൽ പോവുകയും അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
കൊച്ചിൻ ഷിപ്പ്യാർഡ്,
ഷിപ്പ്യാർഡ്, കൊച്ചിൻ ഷിപ്പ്യാർഡ് kerala ത്തിൽ നമുക്കിങ്ങനെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് അല്ലേ?
മൂന്നാറ്, അതെ, ടൂറിസം കേന്ദ്രമാണ്.
മൂന്നാർ എന്ന് പറയുന്നത് വേണമെങ്കിൽ നമ്മളുടെ ഡാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സാധ്യതകളാണ് അതൊക്കെ മേഖല.
അതെ അതെ, ഇടുക്കി മേഖലകളൊക്കെ
ഇതൊക്കെ ഈ അതാത് സ്ഥലങ്ങൾ സ്പോട്ട് ഔട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ ഈ തരത്തിലുള്ള സ്പൈ വർക്ക് ആവശ്യമില്ല.
ഇല്ല. അതെ
കാരണം സാറ്റലൈറ്റ് വെച്ച് അവർക്കിതൊക്കെ എന്ത് ചെയ്യാം, സ്പോട്ട് ഔട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതല്ല വിഷയം. ആ പ്രദേശത്തുള്ള ജനങ്ങൾ അവരുടെ ജീവിതക്രമം, അവരുടെ ഇടപെടലുകൾ മറ്റുമൊക്കെ മനസ്സിലാക്കി അങ്ങനെ ഡെമോഗ്രാഫിക്കലായിട്ട് ഏതെങ്കിലും തരത്തിൽ അട്ടിമറി നടത്താനായിട്ടുള്ള ശ്രമങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഇവരെ പോലെയുള്ളതായിട്ടുള്ള ബ്ലോഗേഴ്സിനെ ഇനി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അത് ചെയ്തിരണം അത് ചെയ്തിരണമെന്ന് തോന്നാം.
ഇനി റിയാസിന് അഥവാ ബന്ധമില്ല എന്ന് തന്നെ വെച്ചാലും ഈ ശുപാർശ ചെയ്ത് ഈ ലിസ്റ്റിലൊക്കെ ഉൾപ്പെടുത്തിയ ഉദ്യോഗസ്ഥന് ഉറപ്പായിട്ടും ബന്ധമുണ്ടായിരിക്കുമല്ലോ, അവർക്കറിയായിരിക്കുമല്ലോ, അവരിവരുമായിട്ട് സംസാരിച്ചിരിക്കുമല്ലോ, അവരേതെങ്കിലും തരത്തിൽ സർക്കാരിനെ, സംസ്ഥാന സർക്കാരിൻ്റെ ഏതൊക്കെ കാര്യങ്ങളിൽ എങ്ങനെയെല്ലാം സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അന്വേഷണ വിധേയമാക്കി എൻ ഐ എ അടക്കം, ഇന്റലിജൻസ് ബ്യൂറോടക്കം, ഈ പറയുന്ന സൈന്യത്തിൻ്റെ അടക്കം അന്വേഷണ ഏജൻസികൾ ഇതിനകത്ത് വരേണ്ടതല്ലേ?
അല്ല, അവർ വരുമായിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. കാരണം ഇത് ഒന്നില്ലെങ്കിൽ കാമ്പില്ലാത്ത കാര്യമാണെങ്കിൽ വിട്ടുകളയും, അല്ല ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ എൻ ഐ എയും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ അന്വേഷണ ഏജൻസികളും വരാൻ സാധ്യതയുണ്ട്. അത് വരട്ടെ, അന്വേഷണം നടക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.